വാർത്തകൾ തുടരുന്നു. വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ സർഗാ ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കൈത്തറി പൈതൃകോത്സവം സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിലെ പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ വാങ്ങാനുള്ള അവസരം പൈതൃകോത്സവത്തിൽ ലഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഡംബര സിൽക്ക് സാരികൾ മുതൽ കരവിരുതിൽ തീർത്ത വിസ്മയകരമായ എംബ്രോയ്ഡറി ദുപ്പട്ടകൾ വരെയുള്ള കൈത്തറി തുണിത്തരങ്ങളുടെ ഭംഗി നിറഞ്ഞ ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. പാരമ്പര്യത്തിന്റെയും സർഗാത്മകതയുടെയും നൂലിൽ നെയ്തെടുത്ത കഥ പറയുന്ന കേരളത്തിന്റെ സ്വന്തം കൈത്തറിക്കൊപ്പം ഈ ഓണം ആഘോഷിക്കാം. ഇന്ത്യയുടെ തനത് പൈതൃകത്തിന്റെ ഭാഗമാകാനുള്ള ഈ അവസരം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താനുള്ള സുവർണ അവസരമാണ് സർഗാലയിൽ ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങളതിൻ്റെ ഫെസിലിറ്റേറ്ററാണ്. ശരിക്കും സർഗാലയ ഫെസിലിറ്റേറ്ററാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് മുഴുവൻ കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിൽ കൂടി തന്നെ ഡൽഹിയിലാണ് നടത്തുന്നത്. അത് Handloom Development Commission Office, National Development Design സെൻറ്ററും ചേർന്ന് നടത്തുന്ന ഒരു പ്രോസസ്സാണത്. പക്ഷെ ഞങ്ങൾ ഇത് കേരളത്തിൽ നടത്തുന്ന, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ നടത്തുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഈ രജിസ്ട്രേഷൻ നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല, ആശങ്ക ഡിപ്പാർട്ട്മെൻറ്റിനും ഉണ്ടായിരുന്നു. കാരണം ഇതേ സമയത്ത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൈത്തറി മേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂരുണ്ട്, ട്രിവാൻഡ്രമുണ്ട്, മറ്റുള്ള പല സ്ഥലങ്ങളും ചെറിയ ചെറിയ കൈത്തറി മേളകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങ് ഈ ഒരു സാഹചര്യത്തിൻ്റെ അകത്ത് സർഗാലയം ആദ്യമായിട്ട് നടത്തുമ്പോൾ ഇതെങ്ങനെയാണ് ആർട്ടിസാന്മാർ കമ്മ്യൂണിറ്റി എങ്ങനെയാണിത് സ്വീകരിക്കുക എന്നുള്ളതിനെ പറ്റിയൊരു ആശങ്കയോടെ തന്നെ ഞങ്ങൾ തുടങ്ങി വെച്ചു. പക്ഷേങ്കിൽ നമുക്കറിയാം, ഞങ്ങളുടെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഹാൻഡിക്രാഫ്റ്റ് ഫെസ്റ്റിവൽ നടക്കുമ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു. ശരിക്കും ആദ്യത്തെ മൂന്ന് വർഷമാണ് ശരിക്കും ഞങ്ങൾക്കത് സ്ട്രഗിൾ ചെയ്തിട്ട്. നിങ്ങൾക്കറിയാലോ, ശരിക്കും നിങ്ങളുടെ ഒരു ഒരു ശക്തമായ പിന്തുണ, പിന്തുണ വെച്ചാൽ ശക്തമായ പിന്തുണ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ആ മേളയെ ഞങ്ങൾക്ക് ഒരു ദേശീയ തലത്തിലേക്ക്, ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതിനൊരിക്കലും ഞങ്ങൾക്ക് ആ മീഡിയയുടെ ആ പങ്കാളിത്തം ഞങ്ങൾക്ക് ഒരിക്കലും വലിയൊരു പങ്കാളിത്തം തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ നടക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളെ മാത്രമല്ല ഡിപ്പാർട്ട്മെൻറ്റിനെ വരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടാണ് രജിസ്ട്രേഷൻ വന്നത്. ശരിക്ക് ഔദ്യോഗികമായിട്ട് അറുപത് സ്റ്റാളെ ശരിക്ക് അലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷെ വന്ന അപ്ലിക്കേഷൻ നൂറ്റി ഇരുപത്തി ഒന്ന് അപ്ലിക്കേഷൻസാണ് വന്നത്. അപ്പോൾ അത് ഇത്രയും വ്യത്യസ്ത, അതുമാത്രമല്ല പതിനേഴ് സംസ്ഥാനങ്ങളിൻ്റെ അത് പങ്കാളികളായി എന്നുള്ളതാണ്. പഞ്ചാബ് തൊട്ട് എല്ലാ ബംഗാൾ, അങ്ങനെ എല്ലാ വിധ സം- പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ. കാരണം ഈ കൈത്തറി മേഖലയിൽ ഇന്ന് ഇന്ത്യയിൽ.